ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല റയോണിന്റെ മെറ്റീരിയലിൽ വരുന്ന നല്ല കോട്ടൺ ആയിട്ടുള്ള അടിപൊളി ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസും അതുകൂടാതെ ഇച്ചിരി പ്രീമിയം റേഞ്ചിൽ വരുന്ന വേറൊരു കോട്ടന്റെ തന്നെ മെറ്റീരിയലുമായിട്ടാണ്. നമുക്ക് കളറുകൾ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളർ ഇതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ നല്ല ഓറഞ്ച് കളറിൽ ഇതാ ചുങ്കുടി ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ അടി പോർഷനിൽ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ നല്ലൊരു വർക്കും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ പാൻറ് പീസ് വരുന്നത് ഇതാണ്. നല്ല ഓറഞ്ച് കളറിൽ തന്നെ ചെറിയൊരു ചുങ്കിടി ഡിസൈൻ ചെയ്തിട്ട് അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ടോപ്പായിട്ട് വേണമെങ്കിൽ രണ്ട് ടോപ്പായിട്ട് വേണമെങ്കിൽ തയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ലെങ്ത് ഒക്കെ നല്ലപോലെയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 605 രൂപ. അതിന്റെ ഷോൾ കാണാം നമുക്ക്. അതിന്റെ ഷോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതും ചുങ്കിടി ഡിസൈനിൽ തന്നെ ഓറഞ്ചും മെറൂണും കൂടെ ഒരു ഷെയ്ഡ് ഷാളാണ്. കൂടുതൽ ബോഡി ഇത് ഓറഞ്ച് കളറിലും വരുന്നു. അതിന്റെ സൈഡ് പോർഷനിൽ ഇതാ ഇങ്ങനെ മെറൂൺ കളറിലുമാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ലുക്ക്. അടുത്ത കളർ ഇതാണ്. നല്ല കോഫി കളറിൽ ലാവണ്ടർ ഇതുപോലെ ഇത് ചുങ്കിടി ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ലാവണ്ടർ കളറിൽ. അത് നല്ല ലെങ്ത് ഒക്കെയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. അതിന്റെ പാൻറ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലാവണ്ടർ ഷെയ്ഡിൽ ഇതായതുകൊണ്ട് ചെറിയ ചെറിയ ചുങ്കിടി പോലത്തെ ഡിസൈൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ചൂടൊന്നും എടുക്കാതെ നല്ലപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. റേറ്റ് വരുന്നത് 605 രൂപ. ഇതിന്റെ ഷാൾ കാണാം. ഷാൾ ഇതിന്റെ ലാസ്റ്റ് കളർ ഇതാണ്. നല്ലൊരു കോഫി കളർ, അതേലെ ഓറഞ്ച് കളറിൽ ചുങ്കിടി വർക്ക് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കോട്ടനാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. എപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമുള്ള നല്ല അടിപൊളി കളക്ഷൻ. ഇതിന്റെ പാൻറ് പീസ് നമുക്ക് കാണാം. ഇതാണ് അതിന്റെ പാൻറ് പീസ് വരുന്നത്. നല്ല ഓറഞ്ച് കളറിൽ ചെറിയ ലൈറ്റ് ബേജ് കളറിൽ ഇങ്ങനെ ചുങ്കുടി വർക്ക് ചെയ്തിരിക്കുന്നു. നല്ല അടിപൊളി കളക്ഷനാണ്. റേറ്റ് വരുന്നത് 605 രൂപ. ഇതിന്റെ ഷോൾ നമുക്ക് കാണാം. ഷാള് വരുന്നത് ഇതാ ഇങ്ങനെ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 605 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി കളക്ഷനാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. ഇനി കാണിക്കാൻ പോകുന്നത് അതിനേക്കാൾ ഇച്ചിരിയോടെ റേഞ്ച് കൂടിയ ഒരു കോട്ടൻ്റെ കളക്ഷൻ തന്നെയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 965 രൂപ. നമുക്ക് ആ കളർ കണ്ടു. അതിൻ്റെ ഫസ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇത് കണ്ടോ, നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ്, പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഡിസൈനാണ്. അതിൻ്റെ ചെറിയ ചെറിയ വർക്കുകൾ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഗ്ലാസ് വർക്ക്, ഇത് മിറർ വർക്ക് ചെയ്തിരിക്കുന്ന ഇത് മിഡിൽ പോർഷനിൽ നല്ല അടിപൊളിയായിട്ട് ഇതാണ്ട് ഇതേപോലെ ചെറിയ ചെറിയ വർക്കുകൾ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്, ലാവണ്ടർ കളറാണ്. ഇതിൻ്റെ പാൻറ് പീസ് നമുക്ക് കാണാവേ. ഇതിൻ്റെ പാൻറ് പീസ് വരുന്നത് നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ഷാൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല വർക്ക് ചെയ്തിരിക്കുകയാണ്, നല്ല ഭംഗിയായിട്ട് നല്ല കോട്ടൻ്റെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 965 രൂപ മാത്രം. അടുത്ത കളർ കാണാം. ഇതിൻ്റെ അടുത്ത കളർ ഇതാണ്, നല്ല പീച്ച് കളറ്. യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലെ വർക്ക് ചെയ്തിരിക്കുന്നു. ചെറിയൊരു മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള മെറ്റീരിയലാണ്, കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല മെറ്റീരിയലാണ്. നല്ല കോട്ടൻ്റെ ഇത് ബോട്ടം തന്നെയാണ് ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷാൾ ഇതാ ഇങ്ങനെ വരും. ഷാൾ. ഇനി അടുത്ത കളർ കാണാം. അടുത്ത കളർ ഇതാ ഇങ്ങനെയാണ്, നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ അതേമാതിരി തന്നെ വർക്ക് ചെയ്തിരിക്കുന്നു. കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. പാൻ പീസ് നല്ല കോട്ടൻ്റെ തന്നെയാണ്. ഷാൾ ഇതാ ഇങ്ങനെ. ലാസ്റ്റ് കളർ ഇതാ ഇതാണ്. ഭംഗിയാണ് നേരിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്ന കളറാണ്. അതുപോലെ അതിൻ്റെ പാൻറ് പീസും കോട്ടൺ, നല്ല കോട്ടൺ തന്നെയാണ് വരുന്നത്. ഷാൾ ഇതാ ഇങ്ങനെ. റേറ്റ് വരുന്നത് 965 രൂപ മാത്രം. ഇത്രയുമാണ് ഇത് നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായിട്ട് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത കുറച്ച് നല്ല കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. ബൈ.